കെട്ടുറപ്പോടുകൂടിയാണ്, അച്ചടക്കത്തോടുകൂടിയാണ്, അത്ഭുതകരമായ രാഷ്ട്രീയ ധാരണയോടുകൂടിയാണ് സഖാക്കൾ ഈ സമ്മേളനങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്തത്. തെറ്റായ ഒരു പ്രവണതയെയും ഈ പാർട്ടി വെച്ചു പൊറുപ്പിക്കില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് സമ്മേളനം തുടങ്ങിയതും നടന്നതുമെല്ലാം. പാർട്ടിയുടെ നിലപാടങ്ങനെയാണ്. പാർട്ടിക്കകത്ത് വിമർശനമുണ്ട്, പാർട്ടിക്കകത്ത് സ്വയം വിമർശനമുണ്ട്. ഞങ്ങളുടെ പാർട്ടിയുടെ 3 കൊല്ലക്കാലത്ത് നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടായ നേട്ടം, കോട്ടം, അതിൽ ഓരോരുത്തരുടെയും പങ്ക്, പങ്കിലുള്ള വീഴ്ച, രാഷ്ട്രീയ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സംഘടനാപരമായിട്ടുള്ളതിൻ്റെ കരുത്ത്, കരുത്തില്ലായ്മ എല്ലാം വിമർശനപരമായി, സ്വയം വിമർശനപരമായി ഞങ്ങൾ ഈ സമ്മേളനങ്ങൾ മുഴുവൻ, ഞാൻ നേരത്തെ പറഞ്ഞ ബ്രാഞ്ച് സമ്മേളനം മുഴുവൻ, ജില്ലാ സമ്മേളനം വരെ, ഇനി വരാൻ പോകുന്ന സംസ്ഥാന സമ്മേളനം മാർച്ച് മാസം 6-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്, 9-ാം തീയതി വരെ, 6, 7, 8, 9 kollam ത്ത്. അവിടെയും ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് വിമർശനപരമായും സ്വയം വിമർശനപരമായും നമ്മുടെ പാർട്ടിയും പ്രസ്ഥാനവും ജനങ്ങളാകെയും എത്രത്തോളമാണ് CPIM-ഉമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ നിലവാരത്തിൽ കൃത്യതയോടുകൂടി പാർട്ടിക്കാകെ പ്രവർത്തിക്കാനായത്, എന്തൊക്കെ വീഴ്ച, എവിടെയൊക്കെ വീഴ്ച എന്നതിനെപ്പറ്റിയെല്ലാം സ്വയം വിമർശനപരമായിട്ടും വിമർശനപരമായിട്ടും ഞങ്ങൾ സംഘടനക്കകത്ത് കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള അജണ്ടയാണ് സമ്മേളന അജണ്ട. ആ സമ്മേളന അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പിന്നീട് പാർട്ടി കമ്മിറ്റികൾ പുതുക്കുന്നത്. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഖാക്കളിൽ ചിലരെല്ലാം പ്രായം കൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടും ഒഴിവാക്കപ്പെട്ടാൽ അതിനു പകരം പുതിയ കേഡർമാരെ, നേതാക്കന്മാരെ കണ്ടെത്തി അതിൻ്റെ ഭാഗമായിട്ടുള്ള കൂടിച്ചേരലുകൾ നടത്തി. ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ ഒരു നവീകരണ പ്രക്രിയയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. ആ നവീകരണ പ്രക്രിയ ജില്ലാ സമ്മേളനം വരെ പുതിയ കേഡർമാരെയും പഴയ കേഡർമാരെയും എല്ലാം ചേർത്ത് ഊർജ്ജസ്വലമായി ഈ സംവിധാനത്തെ, പാർട്ടിയെ മുന്നോട്ടേക്ക് നയിക്കാനുള്ള നേതൃവിഭാഗത്തെയാണ് ജില്ലാ കമ്മിറ്റി ആയാലും താഴെ ഏരിയ കമ്മിറ്റി ആയാലും ലോക്കൽ കമ്മിറ്റി ആയാലും തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് ജനാധിപത്യപരമായ രീതിയിലാണ് സംഘടിപ്പിച്ചത്.
പാർട്ടിയുടെ ചരിത്രത്തിൽ വിഭാഗീയതയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു ഈ പാർട്ടിയുടെ മുന്നിൽ. ആ കടമ്പകളെല്ലാം കടന്ന് കേരളത്തിലെ പാർട്ടി ഏക മനസ്സോടെ പാർട്ടി നേതൃത്വവും പാർട്ടി സഖാക്കളും കൃത്യമായ ഐക്യത്തോടെ മാർക്സിസം ലെനിനിസത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സംഘടനാ നടപടിയിലൂടെ മുന്നോട്ടേക്ക് പോകുന്ന ആവേശകരമായ ചിത്രമാണ് പാർട്ടി സമ്മേളനങ്ങളുടെ ഭാഗമായി കേരളത്തിലുടനീളമുണ്ടായത് എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ജനാധിപത്യ പാർട്ടികൾ എന്ന് പറയുന്ന പാർട്ടികളുടെ സമ്മേളനങ്ങളൊന്നും ഇത്തരത്തിലൊരാലോചന നടത്തിയാൽ സമ്മേളനമുണ്ടാവില്ല, ആ പാർട്ടി ഉണ്ടാവില്ല, ഒറ്റ ഒന്നും ഉണ്ടാവില്ല. ദശാബ്ദങ്ങളായിട്ട് പാർട്ടിയുടെ നേതൃത്വം എന്ന് പറയുന്നത് നോമിനേറ്റ് ചെയ്യപ്പെട്ടവരാണ്. പക്ഷേ മാധ്യമങ്ങളെല്ലാം പറയും അവരാണ് ജനാധിപത്യ പാർട്ടി. ഒരു ജനാധിപത്യവും കൈകാര്യം ചെയ്യാത്ത ഇത്തരം ബൂർഷ്വാ പാർട്ടികളെ ജനാധിപത്യ പാർട്ടിയെന്നും ഞങ്ങളെപ്പോലെ ജനാധിപത്യപരമായ രീതിയിൽ എല്ലാം ഭരണഘടനയനുസരിച്ച് 3 വർഷത്തിലൊരിക്കൽ ഈ പുതുക്കൽ പ്രക്രിയ, നേരത്തെ പറഞ്ഞ നവീകരണ പ്രക്രിയ പൂർത്തിയാക്കുന്ന CPIM സംബന്ധിച്ച് വേറെ എന്തൊക്കെയോ പേരാണ് ഉപയോഗിക്കുന്നത്. അവരുപയോഗിക്കുന്ന പേരെന്തായാലും അത് ഞങ്ങളെ ബാധിക്കുന്നൊരു പ്രശ്നമല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. പാർട്ടി അതിസങ്കീർണമായ ഒരു പശ്ചാത്തലത്തിലാണ്, ലോക പശ്ചാത്തലമായാലും ഇന്ത്യൻ പശ്ചാത്തലമായാലും ഉള്ളത്. ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി അമേരിക്ക ഇന്ത്യക്കാരെയെല്ലാം കയറ്റി ഇങ്ങോട്ടേക്ക് അയക്കുമെന്നാണ് പറയുന്നത്. ആയിരക്കണക്കിന് ആളുകളുണ്ട് അവിടെ. ഒരു രേഖയുമില്ലാത്തവർ മാത്രമല്ല, രേഖ ഉള്ളവരെ ഉൾപ്പെടെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുമെന്ന് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വിനീതദാസനായി ഇന്ത്യൻ പ്രധാനമന്ത്രി അതിന് പൂർണ്ണമായിട്ട് കൂട്ടുനിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഒരു ചെറിയ രാജ്യമാണ് മെക്സിക്കോ. ആ മെക്സിക്കോവിനോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള, ഞങ്ങളുടെ നാട്ടിൽ കുടിയേറിയ എല്ലാറ്റിനെയും പിടിച്ച് കയ്യാമം വെച്ച് അങ്ങോട്ട് അയച്ചു തരുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ മെക്സിക്കോ പറഞ്ഞു, ഞങ്ങളുടെ ഭൂമിയുടെ മേലെ ആകാശത്ത് പറക്കാൻ US-ന്റെ, അമേരിക്കയുടെ വിമാനത്തെ ഞങ്ങൾ അനുവദിക്കില്ല. അവരനുവദിച്ചില്ല. ഇന്ത്യയിലേക്ക് വരാൻ, പഞ്ചാബിലേക്ക് വരാൻ, നിങ്ങൾക്കറിയാം, നൂറുകണക്കിന് കയ്യാമം വെച്ച് കൃത്യമായി ഭക്ഷണം കൊടുക്കാതെ ഇരിക്കാൻ സ്ഥലം പോലുമില്ലാതെ വിമാനത്തിൽ ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര നടത്തിയിട്ട് ആ ഇന്ത്യക്കാരായ പാവപ്പെട്ട മനുഷ്യരെ മുഴുവൻ ഇവിടെയാണ്, പഞ്ചാബിലാണ് കൊണ്ടിറക്കിയത്. ഒരക്ഷരം പറയാനുള്ള ധൈര്യം ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നില്ല. അടിമതുല്യമായ മൗനം പാലിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയെയാണ് RSSകാരും BJPക്കാരും പറയുന്ന ആ നെഞ്ചുണ്ടല്ലോ, ആ നെഞ്ച് വിടർത്തിയുള്ള അഭിമാനത്തിൻ്റെ പ്രതീകമെന്ന് പറയുന്ന ആ മനുഷ്യൻ മൗനിയായിട്ട് മാറിയ ചിത്രമാണ് നമ്മൾ കണ്ടത് ഇപ്പോഴും, ഇന്നലെയും മിനിഞ്ഞാന്നും.
ഇതാണ് ഇന്ത്യയുടെ അവസ്ഥ. അപമാനകരമായ ചിത്രം ലോകത്തിൻ്റെ മുമ്പിൽ. ചെറു രാജ്യങ്ങൾ പോലും അതിശക്തിയായിട്ട് അമേരിക്കയുടെ നിലപാടിനെ പ്രതിരോധിക്കുമ്പോൾ ഇന്ത്യ പോലെ ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ചൈനയോടൊപ്പം നിൽക്കാൻ സാധ്യതയുള്ള ഈ ഇന്ത്യയിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നു പറയുന്ന ഗവൺമെൻറ് വാലാട്ടി നിൽക്കുന്ന ചിത്രം അപമാനപരമായ ഒരവസ്ഥ ഈ ലോകം തന്നെ കണ്ടു. ഇന്ത്യക്കാരുടെ ശിരസ് കുനിഞ്ഞു. ഇന്നിപ്പോൾ അതിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് രാജ്യവ്യാപകമായി, ലോകവ്യാപകമായി. എന്താണ് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാനിപ്പോൾ വിശദീകരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ആദ്യം ചെയ്തത് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചു. അമേരിക്കയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചു. ചെറിയൊരു പാർട്ടിയാണ്, നിരോധിച്ചു. NO ആയിട്ടുള്ളതിൻ്റെ ബന്ധം മുമ്പ് തന്നെ വഷളായിട്ടുള്ളതാണ്. പാരീസ് ഉടമ്പടി അടിസ്ഥാനപ്പെടുത്തിയിട്ട് കാലാവസ്ഥാ മാറ്റം സംബന്ധിച്ചുള്ള ചർച്ചയും അതിൻ്റെ തീരുമാനങ്ങളും ഉടമ്പടിയുടെ ഭാഗമായിട്ടുണ്ട്. അതിൽ നിന്ന് ഞങ്ങൾ പിന്മാറുന്നു എന്ന് ഏകപക്ഷീയമായി വീണ്ടും പ്രഖ്യാപിച്ചു ട്രംപ്. ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് കുടിയേറിയ എല്ലാവരെയും തിരിച്ചയക്കും എന്ന് കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചു. സ്ത്രീകളെ സംബന്ധിച്ച്, പുരുഷന്മാരെ സംബന്ധിച്ച്, സ്ത്രീകളെ ഒരു മുതലാളിത്ത ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പോലും പരിഗണിക്കാൻ കൂട്ടാക്കാതെ നില സ്വീകരിച്ചിട്ടുണ്ട്. അത് ഫ്രഞ്ച് വിപ്ലവം മുതൽ നമുക്കറിയാം. ലോകത്ത് 1789 ഫ്രഞ്ച് വിപ്ലവം ലോകചരിത്രത്തിലെ നിർണായകമായ ഒരു നാഴികക്കല്ലാണ്. ഫ്യൂഡൽ സമൂഹത്തിൻ്റെ ജീർണമായ രാജവംശ വാഴ്ചയുടെ പശ്ചാത്തലത്തിൽ നിന്ന് മാറി ഈ ലോകം ജനാധിപത്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കാൻ അവസരം നൽകിയ ഉജ്ജ്വലമായ പോരാട്ടത്തിൻ്റെ ഒരു പേരാണ് ഫ്രഞ്ച് വിപ്ലവം. 1789 വലിയ ശക്തമത്തായ രീതിയിൽ അവർ മുന്നോട്ടേക്ക് വെച്ചത് സമത്വമാണ്, സ്ത്രീ പുരുഷ തുല്യതയാണ്, ജനാധിപത്യപരമായ സമീപനമാണ്. അതെല്ലാം മനുഷ്യാവകാശത്തിൻ്റെ ഭാഗമായിട്ട് ഭൂപ്രഭുത്വത്തിനും രാജവാഴ്ചക്കുമെതിരായ പോരാട്ടം അന്ന് യഥാർത്ഥത്തിൽ അതിന് രൂപം നൽകിയത് ബൂർഷ്വാസിയാണ്. അതുകൊണ്ടാണ് ബൂർഷ്വാ ജനാധിപത്യ വിപ്ലവമായിട്ട് അതിനെ വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ജനാധിപത്യ വിപ്ലവത്തിലൂടെ ലോകം കടന്നു വന്ന് ഇപ്പോഴ് അതിൻ്റെ എല്ലാം വക്താക്കളാണെന്ന് പറയുന്ന ഇവർ തന്നെ ലോകവ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു, ഇനി മാർക്കറ്റുകൾ മുഴുവൻ സ്വതന്ത്രമാണ്, കമ്പോളം സ്വതന്ത്രമായ കമ്പോളം. എന്നിട്ടിന് ഓമന പേര് നൽകി ഗ്ലോബൽ വില്ലേജ്. ലോകം ഒരു വില്ലേജ് പോലെയാണ്, ലോകത്തെമ്പാടുമുള്ള ഒരു വില്ലേജായിട്ട് ലോകത്തെ മാറ്റുകയാണ്. അവിടെ കച്ചവടത്തിന് വരുന്നവർക്ക് കച്ചവടം ചെയ്യാം, അവർക്ക് കൃത്യമായിട്ട് നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് കരം പിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചുങ്കം ചുമത്താം. എല്ലാം അവർ തന്നെ തീരുമാനിച്ചു. ഒരു രാജ്യത്തിൻ്റെയും മേലെ കുതിര കയറാൻ ഒരു രാജ്യത്തിനും അവകാശമുണ്ടാവരുത് എന്നവർ തീരുമാനിച്ചു.
പൊതുവിതരണ സംവിധാനം ഉൾപ്പെടെയുള്ള ജനോപകാരപ്രദമായ എല്ലാ നിലപാടുകളുടെയും കഴുത്തിന് കത്തിവെച്ചു. സ്വകാര്യവൽക്കരണം എന്ന് പറയുന്ന നിലപാടുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് അവർ അംഗീകരിച്ചു. പൊതുമേഖലാ സംവിധാനത്തെ പൂർണ്ണമായിട്ടും അവരില്ലായ്മ ചെയ്തു. ഇങ്ങനെ 10, 20, 30 കൊല്ലക്കാലമായി ലോകത്തെ മുതലാളിത്തവും സാമ്രാജ്യത്വവും തടിച്ചു കൊഴുക്കുന്നതിൻ്റെ ഭാഗമായും ഈ പൊതു സ്വത്തെല്ലാം വിറ്റ് തുലക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊരു പുതിയ വർഗം തന്നെ ലോകത്ത് വളർന്നു വന്നു, ഇന്ത്യയിൽ ഉൾപ്പെടെ. ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്ന ചങ്ങാത്ത മുതലാളിത്തം. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ വിൽക്കുമ്പോൾ ആ വിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മൂന്ന് വിഭാഗം അതിൽ നിന്ന് സമ്പത്തുകൾ തട്ടി. ഒന്ന് ഇന്ത്യയിലെ കോർപ്പറേറ്റുകളാണ്, വലിയ മുതലാളിമാർ. രണ്ട്, ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ, അതിപ്പോഴും BJP ആണ്, മുമ്പ് കോൺഗ്രസ് ആണ്. അതിൻ്റെ പുറമെ ബ്യൂറോക്രാറ്റ്സ്, ഉയർന്ന ഉദ്യോഗസ്ഥ വൃന്ദം. ഈ മൂന്നും ചേരുന്നതിനെയാണ് ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുക. രാജ്യത്തിൻ്റെ ലക്ഷക്കണക്കിന് കോടി ഉറുപ്പിയുടെ സമ്പത്ത് മൂല്യം ചുളുവിലക്ക് വിറ്റ് മാറ്റിയിട്ട് ഇവരെല്ലാം ഇതിൻ്റെ പണം ഓഹരി വെച്ചെടുക്കുന്ന ഈ പറയുന്ന ഒരു ഇത്തിക്കണ്ണി രൂപത്തിലുള്ള ക്രോണി ക്യാപിറ്റലിസത്തിൻ്റെ കാലമാണ് ലോകത്തിൻ്റെ മുമ്പിൽ ഇപ്പോഴ്. ഈ രീതിയിൽ രാജ്യത്തെ കൊള്ളയടിച്ച കോർപ്പറേറ്റുകളെയും രാഷ്ട്രീയ നേതൃത്വത്തെയും ഞാൻ നേരത്തെ പറഞ്ഞ ഉയർന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തെയും യഥാർത്ഥത്തിൽ ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് തീറ്റിപ്പോറ്റി വളർത്തിയെടുത്തു. ലോകത്തെ ഏറ്റവും വലിയ മുതലാളിയായി അദാനിയെയും അംബാനിയെയും മാറ്റിയെടുക്കുന്നതിനു വേണ്ടി കോൺഗ്രസിൻ്റെ ഭരണകാലത്തും ഇപ്പോൾ narendramodi യുടെ ഭരണകാലത്തും അതിശക്തിയായ നിലപാടുകളാണ് സാമ്പത്തിക രംഗത്ത് സ്വീകരിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇവരെല്ലാം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുതലാളിമാരായിട്ട് വളരാൻ സൗകര്യം കിട്ടിയത്. ഒരു ഭാഗത്ത് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, മറുഭാഗത്ത് ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക എന്ന മുതലാളിത്ത പ്രതിസന്ധിയുടെ ആഴം കൂടി. AI സംവിധാനം കൂടി ഉപയോഗിച്ച് അത് ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യലിസ്റ്റ് സമ്പത്ത് വ്യവസ്ഥയുടെ ഭാഗമായിട്ട് വരുമ്പോൾ ഉൽപാദനോപാധികൾ പൊതു ഉടമയിലായാൽ ആ പൊതു ഉടമയിലാകുന്ന ഉൽപാദനോപാധികളിൽ നിന്നുള്ള ഉൽപാദനം പൊതു സ്വത്തായി മാറും, പൊതുസമ്പത്തായിട്ട് മാറും, പൊതുജനങ്ങൾക്കെല്ലാം അവകാശപ്പെട്ടതായിട്ട് മാറും. എന്നാൽ ഉൽപാദന വിതരണ ഘടനയിൽ ഉൽപാദനോപാധികൾ പൂർണ്ണമായിട്ടും സ്വകാര്യ ഉടമസ്ഥതയിലായാൽ ആ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കോർപ്പറേറ്റുകൾക്കാണ് മിച്ചമൂല്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ സമ്പത്തിൻ്റെയും അവകാശികളാവാൻ സാധിക്കുക.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക എന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിത്രമുണ്ടാക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴും ചൈന ഉൾപ്പെടെയുള്ള സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ ചെയ്യുന്നത് പോലെ അവരുണ്ടാക്കുന്ന AI സംവിധാനത്തെ ഇപ്പോഴും സ്വതന്ത്രമായി ആർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ബദലായിട്ട് തന്നെ കൈകാര്യം ചെയ്ത് വരികയാണ്. AI സംവിധാനത്തിൻ്റെ ബദലായിട്ട് യഥാർത്ഥത്തിൽ ചൈന കൈകാര്യം ചെയ്യുകയാണ്. അത് ലോകത്തെമ്പാടുമുള്ള സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഇങ്ങനെ സമ്പത്ത് മുഴുവൻ കുന്നുകൂടുന്ന ഒരു സാഹചര്യം വരികയും ഈ പറയുന്ന AI സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ലോകത്തെമ്പാടും വളർന്നു വരുന്ന തൊഴിലില്ലായ്മ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും കൂടുകയും ചെയ്യുന്ന സാഹചര്യം വന്നാൽ അത് വർമ്പിച്ച രീതിയിലുള്ള പോരാട്ടങ്ങളിലേക്ക്, സമരങ്ങളിലേക്കാണ് ലോകത്തെവിടെയും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അത് നയിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പോരാട്ടങ്ങളിലൂടെയും വർഗസമരങ്ങളിലൂടെയുമാണ് ഈ കേന്ദ്രീകൃതമായ സമ്പത്തിന് വികേന്ദ്രീകൃത സ്വഭാവം നൽകാൻ, അതിൻ്റെ ഭാഗമായിട്ടുള്ള ജനാധിപത്യ വിപ്ലവത്തിൻ്റെയും സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെയും പാതയിലേക്ക് അതിനെ നയിക്കാൻ അനുകൂലമായ സാഹചര്യങ്ങൾ വരിക എന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ ചില പത്രങ്ങളും ചില മാധ്യമങ്ങളും സോഷ്യലിസത്തിലേക്കുള്ള വഴിയാണ് AI എന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ട് ആ പ്രഖ്യാപനത്തിൻ്റെ കൃത്യമായ ധാരണ എന്താണ് എന്ന് മനസ്സിലാവാതെ പകുതി വന്ന കാര്യം വെച്ചുകൊണ്ട് വാർത്ത സൃഷ്ടിക്കുന്ന സമീപനമാണ് പലരും സൃഷ്ടിച്ചത്. അവർ അടിമുടി തെറ്റായ രീതിയിൽ അവതരിപ്പിച്ച കാര്യം പിന്നീട് ഞാൻ പറഞ്ഞതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് പലപ്പോഴും മാറ്റുമ്പോൾ ഞാൻ മാറ്റി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും ശരിയാണ്. ഇപ്പോൾ ഞാൻ കുറച്ചും കൂടി വിശദമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ AI സംവിധാനം ഉൾപ്പെടെ വരുമ്പോഴുണ്ടാവുന്ന വർഗസമരത്തിൻ്റെ ആക്കം അത് അതിശക്തിയായിട്ട് രൂപത്തിൽ മുന്നോട്ടേക്ക് വരുമെന്ന് കൂടി ചേർത്ത് വ്യക്തമായി ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം മുതലേ ഞാൻ പറയുമ്പോൾ അത് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ചിലരെല്ലാം അതിനെ പരിഹസിക്കുകയും ചിലരെല്ലാം അതിനെ താത്വികമായിട്ട് വിശകലനം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് ഈ AI സംവിധാനത്തിലൂടെ സോഷ്യലിസത്തിൻ്റെ വഴിയാണ് എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ള പ്രഖ്യാപനമാണ് നടത്തിയത്. ഞാൻ ഇപ്പോഴും ഉറപ്പിച്ച് പറയാണ്, അതാ വഴി തന്നെയാണ്. എങ്ങനെയാണ് വഴി? അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് 60% ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടും. സിനിമ തന്നെ അഭിനയിക്കാൻ അഭിനേതാക്കൾ വേണ്ട, AI തന്നെ സിനിമയുണ്ടാക്കും, അവർ തന്നെ അഭിനയിക്കും. ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കാത്ത നടി, ജീവിച്ചിരിക്കാത്ത നടൻ, ആരും എഴുതാതെ ഡയലോഗ് ഒക്കെ തന്നെ AI സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സിനിമയിൽ അഭിനയിക്കാം, സിനിമ സംഘടിപ്പിക്കാം, ആരും വേണ്ട.
ഏതെങ്കിലും ഒരു തരത്തിൽ നമ്മൾ സാധാരണ ഇതെല്ലാം ഗ്രാഫിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി പറയാറുണ്ട്, ഡിസൈൻ പറ്റി പറയാറുണ്ട്. ഒരു ഡിസൈനും ഇനി ആരും കൊടുക്കണ്ട, കവിത തന്നെ ഇവരെഴുതും, കഥ തന്നെ അവർ തയ്യാറാക്കി തരും, തിരക്കഥ അവർ തയ്യാറാക്കി തരും, സിനിമ അവർ അഭിനയിക്കും. എന്തു വേണമെന്ന് പറഞ്ഞാലും നിങ്ങളെല്ലാം കയ്യിലുള്ള, ഇപ്പോഴെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമറകൾക്ക് പകരം ഉപയോഗിക്കുന്ന ഫോണുകളുണ്ട്. എല്ലാവരുടെ കയ്യിലുണ്ട് ഫോൺ. മിക്കവാറും ഫോണിൽ ഇപ്പോൾ AI ഉണ്ട്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ എല്ലാവരുടെ കയ്യിലുള്ള ഫോണിലും AI ഉണ്ടാവും. AI ഉണ്ടായാൽ നിങ്ങൾക്കൊരു ചിത്രം വേണം നോക്കാൻ, ഒരു ചിത്രപ്രേമിയാണ്, കമൻറ്റ് ചെയ്താൽ മതി, കേരളീയ സ്ത്രീയുടെ ഒരു ഫോട്ടോ വേണം, കേരളത്തിലെ ഒരു യുവാവിൻ്റെ ഫോട്ടോ വേണം, അത് നല്ല തണുപ്പുള്ള കാലാവസ്ഥയിലുള്ള ഒരു ഫോട്ടോ ആവണം. കമൻറ്റ് ചെയ്താൽ 2 മിനിറ്റ് കൊണ്ട് നല്ല സുന്ദരിയായ ഒരു സ്ത്രീയുടെ, സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ്റെ, അതും നല്ല തണുപ്പത്ത്, കോച്ചുന്ന തണുപ്പത്ത് കൃത്യമായ വസ്ത്രം ധരിച്ച ഒരു ചെറുപ്പക്കാരനെയോ ചെറുപ്പക്കാരിയോ അപ്പം തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരച്ചു തരും. പക്ഷെ അങ്ങനെയുള്ള ഒരു യുവാവോ യുവതിയോ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്നില്ല. ഡിസൈൻ ഉണ്ടാക്കാൻ പറഞ്ഞാൽ അവർ ഡിസൈൻ ഉണ്ടാക്കി തരും. എൻ്റെ ഒരു സുഹൃത്ത് ഇതിനിടെ പയ്യാമ്പലം കടപ്പുറത്ത്, കണ്ണൂരിലെ പയ്യാമ്പലം കടപ്പുറത്ത് പോയിട്ട് അയാളും അയാളുടെ ഭാര്യയും 2 കുട്ടികളും ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ എടുത്തതിന് ശേഷം അതിൻ്റെ ഭാഗമായിട്ട് കമൻറ്റ് ചെയ്തു, ഇതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്തു, ആ ഫോണിൽ തന്നെ കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഈ നാലാളിരിക്കുന്ന ഈ ഫോട്ടോ അതിതണുപ്പുള്ള ശൈത്യമുള്ള മഞ്ഞുമൂടിക്കിടക്കുന്ന ഹിമാലയത്തിൽ നിൽക്കുന്നത് പോലെ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്നത് പോലെ ഒരു ഫോട്ടോ ആക്കി അത് രൂപപ്പെടുത്തി തരണം എന്ന് AIയുടെ ഭാഗമായിട്ട് ഫോണിൽ പറഞ്ഞപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വലിയ രീതിയിൽ തണുത്ത് കോച്ചുന്ന പോലെയുള്ള തണുപ്പിൽ നമുക്ക് തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ ഈ പയ്യാമ്പലത്തിരുന്ന ഈ നാലാൾ അവിടെ ഇരിക്കുകയാണ്. ഡിസൈനറെ നോക്കി അന്വേഷിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലോകത്തെവിടെയും എന്തും ചെയ്യാൻ സാധിക്കുന്ന ഒരു പുതിയ സംവിധാനം തുറന്നു കിട്ടിയിരിക്കുന്നു AI സംവിധാനത്തിലൂടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഭാഗമായിട്ട്. അങ്ങനെയുള്ള ഒരു കാലത്ത് അവർ തന്നെ പറയുന്നത് 60% ആളുകൾക്ക് തൊഴിലുണ്ടാവില്ല. ഈ 60% ആളുകൾക്ക് തൊഴിലില്ലാതിരുന്നാൽ ഈ 60% ആളുകൾക്ക് കമ്പോളത്തിൽ പോയി മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങുക എന്നത് അസാധ്യമാവുന്ന അവസ്ഥയിലേക്ക് വരും. ചരക്കുകൾ കെട്ടിക്കിടക്കും, അവിടെ മാന്യമായിരിക്കും. എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്, AI സംവിധാനം ഉൾപ്പെടെയുണ്ട്. പക്ഷെ ആര് വാങ്ങാൻ?
പൊതുവേ തന്നെ വാങ്ങൽ ശേഷി കുറവ്. അതൊരു 60% എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആര് വാങ്ങിയിട്ട് ഈ സമ്പദ് വ്യവസ്ഥ മുന്നോട്ടേക്ക് പോകുന്ന, ഏത് കമ്പോളത്തിനാണ് നിലനിൽക്കാൻ സാധിക്കുക? അപ്പോൾ അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയായിരിക്കും. അത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, സാമൂഹ്യ പരിവർത്തനത്തിൻ്റെ നിയമങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ അവസ്ഥയിലേക്ക് രാജ്യം മാറിയാൽ വമ്പിച്ച രീതിയിലുള്ള ജനകീയ മുന്നേറ്റങ്ങളും പോരാട്ടങ്ങളും ലോകവ്യാപകമായിട്ട് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ മുന്നോട്ടുള്ള യാത്രയെ പറ്റിയാണ് 1847 കമ്മ്യൂണിസ്റ്റ് ലീഗിന് വേണ്ടി ഈ അന്നത്തെ യുവ ദാർശനികരായ മാർക്സിനെയും എംഗൽസിനെയും ചുമതലപ്പെടുത്തി ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ 1848 ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ബൈബിള് പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണത്രേ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. ആ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ മാർക്സ് പറഞ്ഞു വെച്ചിട്ടുണ്ട്, എംഗൽസ് പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ കണ്ണി വെച്ച് നോക്കുമ്പോഴിപ്പോഴും മുതലാളിത്തം വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തോന്നാം. അത് ഇന്നും നമുക്ക് ബാധകമാണ്, AI ഉൾപ്പെടെ. എന്നാൽ സാമൂഹ്യ ചരിത്രത്തിൻ്റെ ഭാഗമായി മനുഷ്യ സമൂഹത്തിൻ്റെ വളർച്ചയിൽ എങ്ങനെയാണ് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത് ആധുനിക സമൂഹം? നമുക്കറിയാം, 50 ലക്ഷം മുതൽ 80 ലക്ഷം വരെ വർഷം പഴക്കമുണ്ട് ഈ മനുഷ്യ കുലത്തിന്. നമ്മൾ സാധാരണ ക്ലാസ്സെല്ലാം എടുക്കുമ്പോൾ 5 ലക്ഷം 6 ലക്ഷം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കൃത്യമായ കണക്കാണ് ഞാൻ പറയുന്നത്, ശാസ്ത്രം അംഗീകരിച്ച കണക്ക്. 50 ലക്ഷം മുതൽ 80 ലക്ഷം വരെ വർഷം പ്രായമുണ്ട് മനുഷ്യകുലത്തിന്. ഒരു പ്രത്യേക വിഭാഗം കുരങ്ങിൽ നിന്ന് മാത്രമാണ്, അതും ആഫ്രിക്കൻ വൻകരയിൽ അല്ലെങ്കിൽ ആഫ്രിക്കയിൽ നിന്ന് മാത്രമാണ് മനുഷ്യൻ്റെ ആവിർഭാവം. 35 ലക്ഷം വർഷം പ്രായമുള്ള മനുഷ്യൻ്റെ ഫോസിൽ കണ്ടെത്തിയ ഒരേ ഒരു നാട് ആഫ്രിക്കയാണ്. അതിൻ്റെ പുറത്ത് എവിടെ നിന്നും ഇന്നേ വരെ കിട്ടിയിട്ടില്ല. 20 ലക്ഷമാണ് പരമാവധി പുറത്ത് കിട്ടിയ കൊല്ലം. മനുഷ്യ ഫോസിലുകൾ പുറത്ത് കിട്ടിയത്, ആഫ്രിക്കയ്ക്ക് പുറത്ത് കിട്ടിയത് 20 ലക്ഷം വർഷമാണ്. 35 ലക്ഷം വർഷം മുമ്പുള്ള ഫോസിലുകൾ ഇപ്പോഴും മനുഷ്യൻ്റെ പഠനത്തിന് വിധേയപ്പെടുത്തി. DNA പരിശോധിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലായി, ലോകത്തെമ്പാടുമുള്ള മനുഷ്യൻ്റെ DNA-യുമായിട്ട് ഈ ആഫ്രിക്കൻ വൻകരയിലെ ജനങ്ങളുടെ DNA match ചെയ്യുന്നു, ബന്ധപ്പെടുന്നു. അപ്പോൾ കൃത്യമായിട്ടുള്ള ധാരണ തന്നെയാണ് ശാസ്ത്രീയമായ ധാരണ. അതിൻ്റെ എത്രയോ ലക്ഷക്കണക്കിന് വർഷക്കാലം മനുഷ്യൻ ജീവിച്ചത് മൃഗതുല്യമായിട്ട് തന്നെയായിരുന്നു. മനുഷ്യനെ പിന്നീട് വേർതിരിച്ചത് എങ്ങനെയാണ് എന്നെല്ലാവർക്കും അറിയാം. ലോകത്ത് ഒരു ജീവിയും ഒരു ജീവജാലത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നും മനുഷ്യനെയും അതുപോലെ തന്നെ സമൂഹത്തെയും മാറ്റുന്നതിന്, പുതുക്കുന്നതിന് ആയുധം പ്രയോഗിച്ച ആദ്യത്തെ ജന്തുവാണ് മനുഷ്യൻ.
മനുഷ്യന് മുമ്പ് ഒരു ജീവിയും അവനെ തന്നെ മാറ്റാൻ ഉതകുന്ന രീതിയിലുള്ള, പ്രകൃതിയെ മാറ്റാൻ ഉതകുന്ന രീതിയിലുള്ള ആയുധങ്ങൾ നിർമ്മിക്കുകയോ പ്രയോഗിക്കുകയോ ചെയ്തിട്ടില്ല. ഇതാണ് മനുഷ്യനും ജന്തു സമൂഹവും തമ്മിലുള്ള മൗലികമായ വ്യത്യാസം. ആ വ്യത്യാസം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മനുഷ്യകുലത്തെപ്പറ്റി പരിശോധിച്ചത്.